നമസ്കാരം. ക്ലബ് ഫുട്ബോളിൽ ഇനി കുറച്ചു കാലം വിശ്രമമാണ്. വീണ്ടും ഒരു ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് യൂറോപ്യൻ ഫുട്ബോളെല്ലാം കടന്നിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പ്രീമിയർ ലീഗിലെ മുൻനിര ക്ലബ്ബുകളുടെ പ്രകടനം എങ്ങനെയാണെന്നാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. എന്നോടൊപ്പം ഹരികൃഷ്ണനും സയ്യിദുമാണ് ഈ ഒരു ഡിസ്കഷനിലെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ഇന്നലെ ലിവർപൂളും സിറ്റിയും ഏറ്റുമുട്ടുന്നു. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ സിറ്റിക്ക് അത്ര നല്ല കാലമായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം സിറ്റിക്ക് മേൽ ആൻ ആൻഫീൽഡിലായാലും എത്തിഹാദിലായാലും ഒരു ഡോമിനൻസ് ലിവർപൂളിലുണ്ടായിരുന്നു. പക്ഷേ ഈ ഇന്നലത്തെ മത്സരത്തിൽ നേരെ തിരിച്ച് നേരെ പൂർണ്ണമായി വിപരീതമായൊരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എങ്ങനെ കാണുന്നു സിറ്റിയുടെ ഒരു പ്രകടനത്തെ?
സിറ്റി സീസൺ തുടക്കത്തിലൊരു ക്ഷീണത്തിന് ശേഷം ശക്തമായി ഒരു സ്വതസിദ്ധമായ മാഞ്ചസ്റ്റർ സിറ്റി സ്റ്റൈലിലേക്ക് തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോൾ ആർസണലിന് വളരെ മുൻപന്തിയിൽ ടൈറ്റിൽ ചാലഞ്ചിൽ പോകുന്ന ആർസണലിന് ഒരു ഭീഷണിയായി തൊട്ട് പിറകെ ഉണ്ട് എന്നുള്ള ഒരു ഒരു വാർണിംഗ് സിഗ്നലാണ് ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റി കൊടുത്തത്. ഇന്നലെ ആ കെ കെ ഡി ബി പിന്നെ റോഡ്രി ഇഞ്ചറിക്ക് ഒരുപാട് കളികൾ മിസ്സാവുന്നു. അപ്പോൾ ആ ഒരു വിടവുകളൊക്കെ നികത്തിക്കൊണ്ട് ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റി അവരുടെ ആ ഒരു ഫുൾ ഫ്ലോയിലേക്ക് ഈ സീസണിൽ വന്നത് ഇന്നലെയാണ്. അപ്പം ഹാലൻഡ് എല്ലാ കളികളിലും ഗോളടിക്കുന്നുണ്ട്. ഇന്നലെ ഡോക്കു ഇന്നലെ നല്ല കളിയായിരുന്നു. ഡിഫൻസും ഇന്നലെ നല്ല സ്റ്റേബിളായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി ശക്തമായി ടൈറ്റിൽ ചാലഞ്ചിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി ആർസണലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണി തൊട്ട് പുറകെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി ഉണ്ടാവുമെന്നാണ് ഇന്നലത്തെ ഒരു കളി തെളിയിക്കുന്നത്.
അപ്പോൾ ഇന്നലത്തെ ഒരു പെർഫോമൻസ് നമുക്ക് എടുക്കുകയാണെങ്കിൽ, ടീമുടെ പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് എടുക്കുക, നമുക്കറിയാം ഡോക്കു ആയിരിക്കും ഒരു ഹയസ്റ്റ് പെർഫോമർ സിറ്റിയുടെ സ്ക്വാഡിലുണ്ടാവുക.
അതെ, സ്റ്റാൻഡ് ഔട്ട് പ്ലെയർ.
ഒരു ടോപ്പ് ത്രീ ബെസ്റ്റ് പെർഫോമേഴ്സ് ആ ഒരു മാച്ചിൽ എടുക്കുകയാണെങ്കിൽ ആരായിരിക്കും
ഇന്നലെ നമ്മൾ എന്തായാലും സ്വാഭാവികം ഇന്നലത്തെ ആ കളിയുടെ ഒരു ഡോമിനൻസ് വെച്ച് മാഞ്ചസ്റ്റർ സിറ്റി ആയിരുന്നു മൊത്തത്തിൽ ഡോമിനേറ്റ് ചെയ്തത്. അതിൽ ഡോക്കു തന്നെയായിരുന്നു. ഡോക്കു അക്ഷരാർത്ഥത്തിൽ എന്താ പറയുക, തീ പാർന്ന രീതിയിലായിരുന്നു. അപ്പോൾ ലിവർപൂളിൻ്റെ റൈറ്റ് ബാക്ക് ബ്രാഡ്ലി അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഡോക്കുവിന് മുമ്പ്. പിന്നെ അത് കൂടാതെ മികച്ച കളി കളിച്ചത് ഹാലൻഡ്. ഹാലൻഡ് ഒബ്വിയസ്ലി ഇപ്പോൾ എല്ലാ കളികളിലും സ്കോർ ചെയ്യുന്നുണ്ട്, നല്ല റണ്ണ് കൊടുക്കുന്നുണ്ട്.
സ്കോർ ചെയ്യുന്നത്?
ഫിസിക്കലിയൊക്കെ ഇപ്പോൾ ഹാലൻഡായിട്ട് വൺ ഓൺ വണ്ണിലൊന്നും സ്ഥിരമായി വൺ ഓൺ വണ്ണുകൾ വിൻ ചെയ്യുന്നു, വിങ്ങേഴ്സിന് പാസ് കൊടുക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഹാലൻഡും മികച്ച കളിയായിരുന്നു. പിന്നെ അതേപോലെ മിഡ്ഫീൽഡിലെ നിക്കോ ഇന്നലെ ഗോളും സ്കോർ ചെയ്തു. ആ റോഡ്രിയുടെ ആ ഒരു വിടവ് നികത്താൻ ഇന്നലെ നിക്കോക്ക് സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഹരി, നമുക്കറിയാം ലിവർപൂളിന് ഈ ഒരു സീസൺ കഴിഞ്ഞ വർഷം സിറ്റിക്ക് എങ്ങനെയാണോ അതുപോലെയാണ് ലിവർപൂളിന്. വിജയിക്കുന്നു, തോൽക്കുന്നു, ഒരു ഒരു സ്ഥിരതയില്ലാത്തൊരു പെർഫോമൻസാണ്. സ്വാഭാവികമായിട്ടും ഇനി വരാൻ പോകുന്ന ഡിസംബറിൽ ട്രാൻസ്ഫർ വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർപൂളിന് നിർണായകമാണ്. കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരുപാട് സ്പെൻഡ് ചെയ്തിട്ടും ടീമിനൊരു സ്റ്റെബിലിറ്റി വരുത്താൻ പറ്റുന്നില്ല. അപ്പം വരുന്ന ഡിസംബറിലെ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തായിരിക്കും ലിവർപൂളിൻ്റെ ഒരു അപ്രോച്ച്? ഈ ഒരു ടീമിനെ ഒരു ബാലൻസിലേക്ക് എത്തിക്കാൻ ആരൊക്കെയായിരിക്കും ലിവർപൂൾ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ?
നമുക്ക് ആദ്യം ഇന്നലത്തെ മത്സരത്തിനെ പറ്റും. അപ്പോൾ ഈ സീസണിലുടനീളം നമുക്ക് കളി കണ്ടു കഴിഞ്ഞാൽ, ലിവർപൂളിൻ്റെ കളി കണ്ടാൽ മനസ്സിലാവും ഡിഫൻസിന് നല്ല രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം എന്നുള്ളത്. അറ്റാക്കിൽ കുറേ ഇൻവെസ്റ്റ് ചെയ്തു, ഡിഫൻസിന് ഇൻവെസ്റ്റ് ചെയ്തില്ല എന്നുള്ളത് നമ്മൾ തുടക്കം തൊട്ടേ നമ്മൾ പറഞ്ഞു തുടങ്ങിയ ഒരു സംഭവമാണ്. അപ്പോൾ ഇന്നലെ വായിച്ചൊരു ഒരു ഇതിൽ പറഞ്ഞതെന്താ വെച്ചാൽ അവർ ഗ്വേഹിക്ക് വേണ്ടി മുന്നേ അവർക്ക് പോവായിരുന്നു എന്നാണ് പറഞ്ഞത്. അവർ കാശ് കുറച്ച് കൂടുതൽ കൊടുക്കാൻ മടിച്ചത് കാരണമാണ് ശരിക്കും ഗ്വേഹി കിട്ടാണ്ടിരുന്നതെന്നാണ്. അതായത് ഒരു ഫൈവ് മില്യൺ കൂടുതൽ അങ്ങോട്ട് ഫൈവ് മില്യൺ ടെൻ മില്യൺ കൂടുതൽ കൊടുക്കാണ്ടിരുന്ന കാരണമാണ് അവസാന മിനിറ്റ് വരെ ഈ ട്രാൻസ്ഫറിനെ തള്ളി നീക്കേണ്ടി വന്നത്. അപ്പോൾ അതൊരു പണിയായോ എന്നുള്ളത് ഇപ്പോൾ ചിലപ്പോൾ സ്ലോട്ടിനും സംഘത്തിനും അവർക്ക് തോന്നുന്നുണ്ടാവും. അപ്പോൾ മിക്കവാറും ജനുവരിയിൽ ഗ്വേഹിയെ പോലെ ഒരു സെൻറ്റർ ബാക്ക് ടീമിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ മിഡ്ഫീൽഡ് ഉണ്ടല്ലോ, അപ്പോൾ സ്ലോട്ടിൻ്റെ കളിശൈലി എന്ന് പറയുമ്പോൾ ഇന്നലത്തെ കളി നമ്മൾ കണ്ടാൽ മനസ്സിലാവും, ഇപ്പോൾ റയലിൻ്റെ കളിയൊക്കെ കണ്ടാൽ മനസ്സിലാവും മിഡ്ഫീൽഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് സ്ലോട്ടിന്. മിഡ്ഫീൽഡിൻ്റെ ആ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത് സ്ലോട്ടിൻ്റെ അറ്റ്മോസ്റ്റ് പ്രയോറിറ്റി ആയിരിക്കും. ഇപ്പോൾ ഈ സൊബോസ്ലൈ, ഗ്രാവൻബർഗ്, മെക്കാലിസ്റ്റർ എന്ന് പറഞ്ഞാൽ ആ ഒരു ത്രീ മാൻ മിഡ്ഫീൽഡാണ് എപ്പോഴും അവർ കളിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിയുടെ ഒരു ഡോമിനൻസ് ഉണ്ടായിരുന്നു മിഡ്ഫീൽഡിൽ. അത് കാരണം ഇവർ ഔട്ട് നമ്പേർഡ് ആവുകയാണ് ചെയ്തത്. ഈ ഫോഡനൊക്കെ പിന്നിലേക്ക് ഇറങ്ങി വന്ന് മിഡ്ഫീൽഡിൽ ഈ ഈ മൂന്ന് പേര് നമുക്ക് എന്താ ഒരു എക്സ്ട്രാ എഫേർട്ട് പണി കൊടുക്കേണ്ട ആവശ്യം വരികയാണ്. അതുകൊണ്ടാണ് ലിവർപൂൾ ഇന്നലെ മെയിനായിട്ട് തകരാൻ കാരണം. അവരുടെ മിഡ്ഫീൽഡ് സ്ട്രക്ചേർഡ് ആയില്ല. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഈ മൂന്ന് പേരെ വെച്ച് എത്ര കളികൾ കളിക്കാൻ പറ്റും? ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഹൈ ഇൻറ്റൻസിറ്റി മാച്ചുകൾ മൂന്നെണ്ണമായിരുന്നു, Aston Villa, then Real Madrid, then City.
Real Madrid
ഇപ്പോൾ ഈ ഹൈ ഇൻറ്റൻസിറ്റി മാച്ചസ് മൂന്നെണ്ണവും ഈ മൂന്ന് മിഡ്ഫീൽഡേഴ്സും കളിക്കുകയാണ്. സോ എത്ര മാച്ചസിൽ അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റും? അപ്പോൾ ഡിഫൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നൊപ്പം മിഡ്ഫീൽഡിൽ ഈ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറും കൂടിയും ബാക്കപ്പായിട്ട് കൊണ്ടുവരണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബാക്കപ്പായിട്ട്
അപ്പോൾ ഈ ഫോർ എക്സാമ്പിൾ ഹാവി എലിയറ്റ് ലോണിൽ പോയിട്ടുണ്ട് ആസ്റ്റൺ വില്ലയിൽ, ആൻഡ് ഹീസ് ആക്ച്വലി സ്ട്രഗിളിങ്, അധികം ഗെയിം ടൈമൊന്നും കിട്ടാണ്ട്. അപ്പോൾ ആ പ്ലെയറിനെ ഒന്ന് തിരിച്ചു കൊണ്ടുവന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ വിറ്റ്സ് ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിറ്റ്സ് ടൈം കൊടുത്ത് ഒരു സബ്ബൊക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന പോലെ കളിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാൻ ചിലപ്പോൾ ഹാവിയലിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു അഡീഷൻ ആയിരിക്കും ചിലപ്പോൾ ടീമിലേക്ക്. അതല്ലാതെ വേറൊരു മിഡ്ഫീൽഡിന് ഒരു ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡോമിനൻസ് ആയിട്ടുള്ള അതേപോലെ നല്ല രീതിയിൽ റണ്ണുകൾ നടത്താൻ പറ്റുന്ന, ഡ്രിബിളുകൾ നടത്താൻ പറ്റുന്ന ഗ്രാവൻബർക്കിനെ പോലെയൊക്കെയുള്ളൊരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ നല്ലതായിരിക്കും. എന്തായാലും ഡിഫൻസ് അറ്റ്മോസ്റ്റ് പ്രയോറിറ്റിയാണ്, പ്ലസ് ഒരു മിഡ്ഫീൽഡറും കൂടി, കാരണം അറ്റാക്കിൽ ഇനി ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഫ്യൂച്ചറിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
നമുക്ക് ലിവർപൂളിൽ നിന്ന് അടുത്തൊരു ടീമിലേക്ക് കടക്കാൻ തോന്നുന്നു. അത് വലിയൊരു ക്ലാഷ് തന്നെയായിരുന്നു അപ്പുറത്ത് നടന്നിരുന്നത്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോട്ടനാമും ഉള്ള മത്സരം ഒരുപാട് ഡ്രാമ ക്രിയേറ്റ് ചെയ്തൊരു മത്സരമാണ്. ആദ്യം യുണൈറ്റഡ് ലീഡ് എടുക്കുന്നു, പിന്നീട് ടോട്ടനം അതിനൊരു കംബാക്ക് നടത്തുന്നു, രണ്ട് ഗോൾ തിരിച്ചടിക്കുന്നു, വീണ്ടും യുണൈറ്റഡിൻ്റെ ഒരു സമനില ഗോൾ വരുന്നു. തുടർച്ചയായ ഒരു അഞ്ച് മത്സരങ്ങളിൽ തോൽവി അറിയാതെ യുണൈറ്റഡ് ഒരു ഗുഡ് സ്റ്റേജിലേക്ക് കടന്നു, ഫുട്ബോളിലൊരു നല്ല ഫേസിലേക്ക് കടന്നു എന്ന് പറയാൻ പറ്റുന്നൊരവസ്ഥയിലാണുള്ളത്. അപ്പം എങ്ങനെയുണ്ട് കഴിഞ്ഞൊരു അഞ്ച് മത്സരങ്ങളിലെ യുണൈറ്റഡ്?
നമ്മൾ ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. നമ്മൾ ബ്രൈറ്റണോടായാലും ലിവർപൂളിനോടായാലും പിന്നെ അതിന് മുമ്പ് സണ്ടർലാൻഡിനോടായാലും മൂന്ന് കളി ആധികാരികമായി ജയിച്ചിട്ടാണ് എത്തിയത്. പിന്നെ ഈ പിന്നെ നടന്ന രണ്ട് എവേ ഗെയിമാണ്, ആദ്യം നോട്ടിംഗ്ഹാമിനോടും പിന്നീട് ടോട്ടനാമിനോടും. അപ്പോൾ രണ്ട് കളിയിലും ആദ്യം ലീഡ് ചെയ്തതിന് ശേഷം അവർ സെക്കൻഡ് ഹാഫിൽ രണ്ട് ഗോളടിച്ച് എതിരാളികൾ രണ്ടേ ഒന്ന് എന്നുള്ള നിലയിലെത്തിച്ചു. അപ്പോൾ നമ്മൾ അമോറിമിൻ്റെയൊക്കെ കഴിഞ്ഞ വർഷത്തിൽ രണ്ടേ ഒന്നൊക്കെ ആയ കളിയിൽ പിന്നെ യുണൈറ്റഡ് തിരിച്ചു വന്നത് വളരെ കുറവാണ്. നമ്മൾ യൂറോപ്പ ലീഗിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇ പി എല്ലിൽ രണ്ടേ ഒന്നായപ്പോൾ ഒരു മെൻറ്റാലിറ്റി ഒരു മെൻറ്റാലിറ്റി ചേഞ്ച് വരുന്നുണ്ട്.
പിന്നെ അവിടെ ഒരു മെന്റാലിറ്റി ഡൗൺ ആവോ?
ഇപ്പോൾ ഇതിലിപ്പം ഇഞ്ചുറി ടൈമിലാണ് രണ്ട് രണ്ടാക്കുന്നത് ടോട്ടനാമെതിരെ ഡിലൈറ്റിൻ്റെ കോർണർ. പിന്നെ അതിന് മുമ്പ് അമാദ് അതേപോലെ മറ്റൊരു കോർണറിൽ നിന്ന് നോട്ടിംഗ്ഹാം നോട്ടിംഗ്ഹാമെതിരെ തൊണ്ണൂറ്റിയഞ്ചാം മിനിറ്റിൽ മറ്റൊരു ചാൻസും കൂടി ഉണ്ടായിരുന്നു. അത് ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തിയതാണ് നോട്ടിംഗ്ഹാം ഡിഫൻഡർ. അപ്പോൾ കളി വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി തിരിച്ചു വരുന്നത് പോലെ യുണൈറ്റഡിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എവേ ആയാലും എവേ മത്സ എവേ മത്സരങ്ങളായിരുന്നു വളരെ മോശം തുടക്കത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എവേ മത്സരത്തിലും തൊണ്ണൂറ്റി അഞ്ചാം മിനിറ്റ് തൊണ്ണൂറ്റെട്ടാം മിനിറ്റ് വരെ അതേ സ്പിരിറ്റിൽ പൊരുതുന്ന ഒരു രീതിയിലേക്ക് യുണൈറ്റഡ് തിരിച്ചു വരുന്നതായിട്ട് തോന്നുന്നുണ്ട്.
ഇപ്പോൾ അമോറിമിൻ്റെ സമയം കൊടുക്കണം എന്ന് പറഞ്ഞു, ഏതാണ്ട് സമയം കിട്ടി തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു സൂചനകൾ യുണൈറ്റഡ് നൽകുന്നുണ്ട്.
അതെ അതെ അമോറിമിൻ്റെ അമോറിമിന് ടൈം കൊടുക്കുക. അമോറിമ് അത് നമ്മളെ സർ ജിം നമ്മളെ ക്ലബിൻ്റെ ഓണർ പറഞ്ഞതുപോലെ ഒരു മാനേജറെ ജഡ്ജ് ചെയ്യുന്നത് ഒരു ത്രീ ഇയർ പ്രൊജക്റ്റ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പക്ഷേ അങ്ങനെയൊക്കെ പറയുമെങ്കിലും ഒരുപാട് റിസൾട്ട് മോശമാവുകയാണെങ്കിൽ ഒരു ബിഗ് ക്ലബിന് ഒരിക്കലും ആ മാനേജറിൽ നിന്ന് സ്റ്റിക്ക് ചെയ്യാൻ പറ്റില്ല.
പെട്ടെന്ന് പുറത്താക്കും.
പക്ഷേ ഇതിപ്പം ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം അമോറിമിൻ്റെ ടാക്ടിക്സും അദ്ദേഹത്തിൻ്റെ ഫിലോസഫിയൊക്കെ കൂടുതൽ പ്ലേയേഴ്സിലേക്ക് പ്ലേയേഴ്സ് മനസ്സിലായി തുടങ്ങിയതും അതിനനുസരിച്ചുള്ള റിസൾട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്.
ഇപ്പോൾ ഈ ഒരു അവസാനത്തെ അഞ്ച് മത്സരങ്ങൾ നമ്മൾ പറഞ്ഞു, അതിൽ പ്രധാനമായിട്ടും ഡിഫൻസ് ഗോൾ കൺസീഡ് ചെയ്യുന്നത് ഇപ്പം ബ്രൈറ്റണിനോടും ടോട്ടനത്തിനോടും നോട്ടിംഗ്ഹാമിനോടൊക്കെ രണ്ട് ഗോൾ വെച്ച് കൺസീഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഡിഫൻസിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പരിഹാരം കാണേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
ഈ രണ്ട്
അപ്പം
അതൊരു ഡിഫൻസ് ഒരു സിസ്റ്റമായി നോക്കുമ്പോൾ ഡിഫൻസിൽ പ്രശ്നങ്ങൾ കുറവാണെങ്കിലും അധികം ഒരു ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് ആണ് കൂടുതലും ഗോളുകളിലേക്ക് കലാശിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ ഈ മിക്ക കളികളിലും ഒരു അറുപത് എഴുപത് മിനിറ്റ് ആകുമ്പം കസ്മീറോ സബ്ബായി പോയതിന് ശേഷം മിഡ്ഫീൽഡിൽ പോകുന്നൊരു ബാലൻസ് പോകുന്നതിൻ്റെ ഭാഗമായിട്ടുമാണ് ഡിഫൻസിലേക്ക് കൂടുതൽ പ്രഷർ വരുന്നു.
ഓ ഗോളുകൾ
അപ്പോൾ കഴിഞ്ഞ കളി നോക്കിയാൽ ആദ്യത്തത് ഒരു ക്രോസിൽ നിന്ന് വന്ന് ഡിലൈറ്റിനെ ഡിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടാണ് പോയത്. രണ്ടാമത്തെ അതേപോലെ ഒരു long range shot Richarlison deflect ചെയ്തിട്ട്.
ഭലെ
അപ്പോൾ ഇൻഡിവിജ്വലി ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. നമ്മുടെ ലെഫ്റ്റ് വിങ് ബാക്ക് യുണൈറ്റഡിന് ഇപ്പോഴും ഒരു വീക്ക്നെസ് ആയിട്ട് നിൽക്കുകയാണ്.
പ്രശ്നമാണ്
അപ്പോൾ അവിടെ ഡാലോട്ട് കളിക്കുകയാണെങ്കിലും ഡോർഗു കളിക്കുകയാണെങ്കിലും അവിടെ ഒരു രണ്ട് പേരും ഒരു അറ്റാക്കിംഗ് വിങ് ബാക്സ് എന്നുള്ള രീതിയിൽ അവർ ഡിഫെൻസീവ്ലി അവർ അത്ര അവെയർ അല്ലാത്ത പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഇവർക്കെതിരുള്ള രണ്ടാമത്തെ ഗോള് ഡാലോട്ടിൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു നോട്ടിംഗ്ഹാമിനെതിരുള്ള. അപ്പം ആ ഒരു ഏരിയ ആയിരിക്കും കുറച്ച് കവർ ചെയ്യേണ്ടായി വരുന്നത്.
കവർ ചെയ്യണത്. ഒരുപക്ഷെ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ഒരു തിരിച്ചുവരവ് കൂടി ഉണ്ടെങ്കിൽ സ്ക്വാഡിനൊന്നും കൂടിയും ഡിഫൻസ് ടൈറ്റ് ആവാൻ
അതെ അതെ ലിസാൻഡ്രോ പോകുന്നതിൻ്റെ മുമ്പേ, അതായത് അമറിം വന്നതിന് ശേഷം ഈ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലെയറായി ചുരുങ്ങിയ സമയം കൊണ്ട് മാറിയത് ലിച്ചയായിരുന്നു. അപ്പോൾ ആ അമറിമിൻ്റെ ആ സിസ്റ്റം കാരണം ഈ ലെഫ്റ്റ് സി ബി കളിച്ചുകൊണ്ട് അദ്ദേഹം കൊടുക്കുന്ന ഡയഗണൽ ബോൾസ്, അദ്ദേഹം മിഡ്ഫീൽഡിലേക്ക് കയറുമ്പോൾ മിഡ്ഫീൽഡിൽ കിട്ടുന്ന ആ മിഡ്ഫീൽഡിൽ എക്സ്പോസ്ഡ് ആവ മിക്കപ്പോഴും കാശ്മീരോ ബ്രൂണോ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ മിഡ്ഫീൽഡ് എക്സ്പോസ് ആവാതിരുന്നത് ഈ ലിസാൻഡ്രോ ലെഫ്റ്റ് സെൻറ്റർ ബാക്കിൽ നിന്ന് മിഡ്ഫീൽഡ് പൊസിഷനിൽ കയറി വന്നിട്ടുള്ളതായിരുന്നു. അദ്ദേഹം വളരെ മികച്ചൊരു പാസറും കൂടിയാണ്. ഈ അറ്റാക്കേഴ്സിൻ്റെ റണ്ണ് ചെയ്തു ചെയ്തുകൊണ്ട് അറ്റാക്കേഴ്സിന് പാസ് കൊടുക്കുന്നതും.
ജോർജിയ.
അപ്പോൾ അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അത് ഡിഫെൻസിലും അതേപോലെ അറ്റാക്കിലും ഒരുപോലെ യുണൈറ്റഡിനെ, കാരണം ഈ ഒരു സിസ്റ്റം ആദ്യം മനസ്സിലാക്കിയ ആ സിസ്റ്റത്തിനനുസരിച്ച് കളിച്ചൊരു പ്ലെയർ ലിസാൻഡ്രോ ആയിരുന്നു.
അപ്പോൾ ഇനിയുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു സീസണിൽ ഏറ്റവും വലിയൊരു നമ്മൾ ഒരു ബ്ലാക്ക് ഹോഴ്സ് എന്നൊക്കെ പറയുന്ന റണ്ണ് നടത്തിക്കൊണ്ടിരിക്കുന്ന സണ്ടർലാൻഡാണ്. സണ്ടർലാൻഡ് എവേ മത്സരങ്ങളിൽ കാര്യമായിട്ട് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഹോമിൽ അവരൊരു പിടിച്ചാൽ കിട്ടാത്തൊരു പെർഫോമൻസാണ്. ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് ആർസണലിനോടുള്ള മത്സരം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവസാന മിനിറ്റ് വരെ ആ ഒരു ഹൈ ഇൻറ്റൻസിറ്റി ഗെയിമിൻ്റെ എല്ലാ ടെൻഷൻസും മെയിൻറ്റെയിൻ ചെയ്ത് ത്രൂ നമുക്ക് ആർസണൽ ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു മന്തോളം ഗോൾ കൺസീഡ് ചെയ്യാതെ നിന്ന ആ ഒരു ഡിഫെൻസിനെ ബ്രേക്ക് ചെയ്യുന്ന രണ്ട് നല്ല ഗോളുകൾ നമ്മൾ കണ്ടു. അപ്പം ആ ഒരു മെൻറ്റാലിറ്റി എന്താണ് എന്താണ് അവിടുത്തെ ഒരു എക്സ് ഫാക്ടർ, എന്തായിരിക്കും സണ്ടർലാൻഡിന് ഈ സീസണിൽ ഈ ഒരു ടോപ്പ് ടേബിളിൻ്റെ ടോപ്പിലേക്ക് എത്തിക്കുന്നത്?
ഒറ്റ പേര് ഗ്രാനിറ്റ് സാക്ക. കാരണം അദ്ദേഹം കൊണ്ടുവരുന്നൊരു മെൻറ്റാലിറ്റി ഉണ്ട്. അതായത് വരുന്ന ഒരു ചാമ്പ്യൻ ടീമിൽ നിന്നാണ്. കഴിഞ്ഞ വർഷം എടുത്തില്ലെങ്കിലും അതിന് മുന്നത്തെ വർഷം ബയർ ലെവർക്യൂസൻ ചാമ്പ്യൻസ് ആയിരുന്നു ബുണ്ടസ് ലീഗിലെ. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി, അതേപോലെ ആഴ്സണൽ പോലുള്ള ടോപ്പ് ടീംസിൽ കളിച്ചിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി എന്ത് എന്ത് വശം എന്ത് എല്ലാ വശത്തിലും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് സണ്ടർലാൻഡ്. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഓൺ the pitch ഭയങ്കര കമാൻഡിങ് ആണ് സാക്ക. ആംബാൻഡ് ഫസ്റ്റ് വന്നപ്പോൾ ഒരു പുതിയ സൈനിങ്ങിന് ഒരു ക്യാപ്റ്റൻസ് ആംബാൻഡ് കൊടുക്കുകയാണ്. അപ്പോൾ അത്രയും ക്വാളിറ്റി അത് എന്തിനാണോ അദ്ദേഹത്തിനെ കൊണ്ടുവന്നത്, എനിക്ക് ഈ ഒരു മെൻറ്റാലിറ്റി കൊണ്ടുവരാനും ഈ എക്സ്പീരിയൻസ് കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് സാക്കയെ എനിക്ക് തോന്നുന്നുണ്ട് ഇവർ സണ്ടർലാൻഡ് കൊണ്ടുവന്നിരിക്കുന്നത്. വൺ ഓഫ് the എന്താ പറയുക underrated signings in Premier League നമുക്ക് പറയേണ്ടി വരും സാക്ക. അപ്പോൾ അവസാന മിനിറ്റ് വരെ പൊരുതാനും ഒക്കെയുള്ള ഈ മെൻറ്റാലിറ്റിയും അതുപോലെ ഇവർ നല്ല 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 സൈനിങ്സ് നടത്തിയിട്ടുണ്ട്. അത്രയും വലിയ പൈസ ചിലവാക്കിയുള്ള സൈനിങ്സ് അല്ല, ചെറിയ ചെറിയ പൈസയ്ക്ക് അവർ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല നല്ല പ്ലെയേഴ്സിനാണ്. ഇപ്പോൾ ഗേട്രൂഡ പോലത്തെ പ്ലെയേഴ്സ്, വിങ് ബാക്കിൽ കളിക്കുന്ന ഗേട്രൂഡ പോലത്തെ പ്ലെയേഴ്സ് അത്യാവശ്യം ചാമ്പ്യൻസ് ലീഗ് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയേഴ്സാണ്. അതേപോലെ ബ്രയാൻ ബ്രോബി അയാക്സിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ബ്രയാൻ ബ്രോബിയൊക്കെ ഭയങ്കര ഫിസിക്കലായിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ പ്രീമിയർ ലീഗിന് പറ്റിയൊരു സ്ട്രൈക്കറാണ്. അപ്പോൾ ബ്രയാൻ ബ്രോബിയാണ് ആ ഗോൾ അടിച്ചത്. അപ്പോൾ അവർ തന്നേക്കണ എന്താ പറയുക ഇൻ്റലിജൻസ് സൈനിങ്സ്, അതേപോലെ സാക്ക കൊടുക്കുന്ന മെൻറ്റാലിറ്റി, ഇത് രണ്ടുമാണ് സണ്ടർലാൻഡിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. പിന്നെ അവരുടെ ഹോം ഹോം സ്റ്റേഡിയത്തിൽ ഭയങ്കര സ്ട്രോങ് ആണ് അവർ. അപ്പോൾ ഈ എട്ട് വർഷം അങ്ങോട്ടായി കൊണ്ടായിരിക്കും അവർ പ്രീമിയർ ലീഗ് കളിച്ചിട്ട്.
പ്രീമിയർ ലീഗ് കളിച്ചു.
അപ്പോൾ തിരിച്ച് വരുന്ന വന്നതിൻ്റെ ഒരു സന്തോഷം അവർക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ആഴ്സണലിൻ്റെ കൂടെ ഡ്രോ കഴിഞ്ഞിട്ട് അവരുടെ ഫാൻസ് നമ്മൾ സിങ് ചെയ്യുന്ന കണ്ടു, ഈ falling in love with the team എന്ന്. അപ്പോൾ അത് തന്നെയാണ്, അവരവരുടെ ടീമിനോട് ഭയങ്കര ഇഷ്ടപ്പെട്ട് വരാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവരുടെ ഡെർബി ഉണ്ട്, ടൈൻ വെയർ ഡെർബി ഉണ്ട്, Newcastle versus Sunderland, one of the best games in Premier League ആവുമെന്ന് എനിക്ക് തോന്നുന്നത്.
വേറെ എന്തെങ്കിലും?
ആ സണ്ടർലാൻഡ് ഈ പറഞ്ഞ പോലെ ഒരുപാട് ലേറ്റ് ഗോൾസാണ് ഈ വർഷം അവരടിച്ചിട്ടുള്ളത്. അതൊക്കെ ഒരു ഒരു മെൻറ്റാലിറ്റീനെ കാണിക്കുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് ഇ പി എല്ലിൽ എല്ലാ വർഷവും ഏതെങ്കിലും ഒന്നോ രണ്ടോ മിഡ് ടേബിൾ ടീമുകൾ ഇതുപോലെ ടേബിളിൽ ഇങ്ങനെ നല്ല പൊസിഷനിൽ നിൽക്കാറുണ്ട്. അപ്പോൾ ചില ആളുകൾ ബൈ the time അങ്ങനെ ഇറങ്ങി പോകാറുണ്ടെങ്കിലും ഇപ്പോൾ സണ്ടർലാൻഡ് ഇതുവരെ ഉള്ളതിൽ ഈ വർഷത്തെ ഒരു ബ്ലാക്ക് ഹോഴ്സ് നമുക്ക് വിളിക്കാൻ പറ്റുന്നത് സണ്ടർലാൻഡ് തന്നെയാണ്. അവർക്ക് ആ ഒരു ടെമ്പോ എത്രത്തോളം നിലനിർത്താൻ പറ്റുന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
സീസൺ ത്രൂ ഔട്ട് നിലനിർത്താൻ പറ്റുകയാണെങ്കിൽ ഒരുപക്ഷെ പ്രീമിയർ ലീഗിൻ്റെ ഫാൻസും ഇതേ ചാൻഡ് ഏറ്റുപാടും,
അതെ അതെ
ആ.
അതെ അതെ.
we are falling in love with the team എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നു തോന്നുന്നു. അപ്പോൾ ഇനി ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും ഇരിക്കാം. നന്ദി.